Hi guys, welcome back to my channel. നമ്മൾ പിറന്നാളിൻ്റെ കുഞ്ഞ് വ്ലോഗുമായിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ വീഡിയോ ഇടാൻ ഒരുപാട് ലേറ്റായി പോയി. അങ്ങനെ നമ്മളന്ന് എവിടോട്ടാണ് പോയത്?
നമ്മളന്ന് പോയത് നിസ്വയിൽ ബഹ്ല എന്ന് പറയുന്നൊരു സ്ഥലത്തൊരു ഫാം ഹൗസ് ആണ് നമ്മൾ എടുത്തത്. അപ്പോൾ അതിലേക്കുള്ള വിശേഷങ്ങളിലേക്ക് നിങ്ങളെ ഞങ്ങൾ ക്ഷണിച്ചു കൊള്ളുന്നു. ഫാം ഹൗസ് എന്ന് പറയുമ്പോഴത്തേക്കൊരു ചെറിയൊരു ഫാം ഹൗസ് ആയിരുന്നു, അത്ര വലിപ്പം ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായിരുന്നു. പക്ഷേ നമ്മൾ ലേറ്റായതുകൊണ്ട് തന്നെ മറ്റുള്ളവർ നേരത്തെ വന്നതുകൊണ്ട് അവരെല്ലാം ഏകദേശം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ.
നേരത്തെ കണ്ടത് അകത്തെ വ്യൂ ആയിരുന്നു നമ്മൾ കണ്ടത്, ഫ്രണ്ട് വ്യൂ ആയിരുന്നു. ഇത് കഴിഞ്ഞ് പൂളിലോട്ടുള്ള എന്നല്ലേ എൻട്രിയാ.
ആ പൂളിലോട്ടുള്ള എൻട്രിയാണ് ഇത്. സ്വിമ്മിംഗ് പൂള്, ഇത് ബോയ്സ് ജെൻസിനുള്ളതാണ്.
ഗേൾസിന് സെപ്പറേറ്റ് അവിടോട്ടുണ്ട്.
അപ്പുറത്തായിട്ടുണ്ട്.
അങ്ങനെ കുഞ്ഞുങ്ങളെല്ലാം അവിടെ നിന്ന് ഇങ്ങനെ കളിക്കുമായിരുന്നു. എല്ലാവരും കുറച്ച് തിരക്കില്ല. രാവിലത്തെ ഞങ്ങളുടെ രാത്രിത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതെല്ലാം ഞങ്ങൾക്ക് നമ്മൾ ലേറ്റ് ആയിപ്പോയല്ലേ അന്ന്, അതുകൊണ്ട് അതൊന്നും പറ്റിയില്ല.
നമ്മൾ നല്ല ലേറ്റായി,
കണ്ടാ കുഞ്ഞുങ്ങളവിടെ നിന്ന് കളിക്കുന്നു. പിന്നെ മാവിൽ നോക്കിയപ്പോൾ എൻ്റെ പൊന്നോ നിറയെ മാങ്ങയായിരുന്നു അല്ലേ.
ഒരു രക്ഷയില്ലാത്ത മാങ്ങ.
ആ അങ്ങനെ ഞങ്ങൾ മാങ്ങയുടെ 2-3 ഷോട്ട് എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് റൂമുകളുടെ ആയിരുന്നല്ലേ.
ആ റൂം രണ്ട് റൂമുണ്ടായിരുന്നു. രണ്ട് റൂമും അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് റൂമും പിന്നെ ഒരു ചെറിയ റൂമുമായിരുന്നു.
രണ്ടാമത്തെ റൂമാണ് നമ്മളിപ്പോൾ തന്നെ ഇപ്പം കണ്ടതല്ലേ.
ആ ഇതാണ്.
ഇത് രണ്ടാമത്തെ റൂമായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളുടെ ഒരു സ്വിമ്മിങ് പൂളുണ്ട്. ആ പൂളിൽ നിന്ന് പിള്ളേർ കളിക്കുമായിരുന്നു. ഇതൊക്കെ രാവിലത്തെ വിശേഷങ്ങളാ. എല്ലാവരും ഫുഡ് ഉണ്ടാക്കി അത് കഴിഞ്ഞ് പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു. പോകുന്ന സമയത്താണ് എല്ലാവരും ഉണ്ടാ.
അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവരും ഒരു ഹായൊക്കെ തന്ന് അങ്ങനെ നമ്മളെല്ലാം ഒരുമിച്ച് പോകാനുള്ള യാത്രയിലാണ്. ഇത് ചെറിയൊരു മസ്ജിദാണ് അവിടെയുള്ള. പക്ഷെ മാങ്ങ കണ്ട് ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു വീഡിയോ കൂടെ എടുത്തു. മാങ്ങയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ ചെറുനാരങ്ങ അതുകൊണ്ട് വരുന്നുണ്ട്, വീഡിയോയിൽ വരുന്നുണ്ട് ചെറുനാരങ്ങ. ഇത് നമുക്ക് അവിടെ ഇരിക്കാനുള്ള ആ സ്പേസൊക്കെയാണ് അവിടെ. അത്യാവശ്യം ഒരു 3-4 ഫാമിലിക്ക് എൻജോയ് ചെയ്യാനുള്ള ഇതുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ചെറുനാരങ്ങയുടെ വീഡിയോ. ഞങ്ങളെല്ലാവരും പോകാൻ റെഡിയായി വെളിയിൽ വന്ന് സെറ്റാവുന്ന ഒരു രംഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതിനിടയ്ക്ക് നമ്മളെല്ലാവരും ഫോട്ടോസ് അവരവരുടെ ഫോണിൽ അവരവർ കുറെ ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു.
ഈ എല്ലാവർക്കും ഫോട്ടോഷൂട്ടായിരുന്നു. എല്ലാവരും ഫോട്ടോ എടുത്തു കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഫാമിലിയായിട്ട് നിൽക്കുന്നതും സിംഗിളും എല്ലാം ശരിക്കും ഫോട്ടോ എടുക്കും. പക്ഷേ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് സൂപ്പറാണ് കേട്ടോ. ഇവിടെ നല്ല കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പച്ചപ്പും ഇല്ലേ.
ആണ്
നമ്മളുണ്ടാക്കിയ ബിരിയാണി കറി കയറ്റുന്ന രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. കാരണം നമ്മളിത് വേറെ ജബൽ ഷംസ് എന്ന് പറയുന്നൊരു സ്ഥലത്ത് കൊണ്ട് വെച്ചാൽ കഴിക്കുന്നത്. അപ്പം അങ്ങോട്ട് പോകുന്ന വീഡിയോ ഉണ്ട്, ഇതിനകത്ത് തന്നെ ഉണ്ട്, ഫുൾ വീഡിയോ ഉണ്ട്. പക്ഷെ ഇത്രയും കൃഷി, അതായത് നാട്ടിലെ കാട്ടി പച്ചപ്പ്, ഇത്രയും ചൂടും കാര്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു സ്ഥലത്തല്ലേ. അങ്ങനെ എല്ലാവരും പോകാനുള്ള പോയി തുടങ്ങി. വണ്ടികൾ ഓരോന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ കാണുന്ന വീഡിയോയിൽ.
പോകുന്ന വഴിയിലൊക്കെ നല്ല അടിപൊളിയാണ്, നല്ല രസമാണ് കാണാനായിട്ട്. വളരെ നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഉള്ള കെട്ടിടങ്ങളൊക്കെയാണ് നമ്മളിത് കാണാൻ പോകുന്ന കുറച്ച് കെട്ടിടങ്ങൾ. പക്ഷെ നമുക്കത് ഇറങ്ങി വീഡിയോ എടുക്കാനുള്ളൊരു സൗകര്യം ഇല്ലായിരുന്നു. നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ കണ്ടു പോകാൻ പറ്റും.
ടൈമില്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എടുത്തത്. നമ്മൾ ഒരുപാട് ലേറ്റായി.
പൗരാണിക കാലഘട്ടത്തിലുള്ള കെട്ടിടങ്ങളായിരുന്നു തോന്നുന്നു. രാത്രി വന്നപ്പോൾ നല്ല വെട്ടം വെളിച്ചമൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ലേറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ നല്ല വ്യൂ ആയിരുന്നു രാത്രി കാണാനായിട്ട്. അതുകൊണ്ട് ആ മല കണ്ടോ, ആ ഒരു കുഞ്ഞ് ആ മല.
പക്ഷെ അത് വലിയൊരു മലയാണ്, അത് ചെറുതല്ല, പോകുന്ന വഴിയാണ്.
ആ
അങ്ങനെ നമ്മൾ ജബൽ ഷംസിലോട്ടുള്ള എൻട്രിയാണ്. ഓഫ് റോഡാണ് കുറച്ച് ഭാഗം. ആകാശം നമ്മളെ തൊട്ട് നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നില്ലേ?
ആണ്, റൗണ്ട് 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 കാറി പൊക്കോണ്ടിരിക്കണം അല്ലെ?
ആ, നമ്മളൊരു ഹെയർ പിൻ കയറി പോകുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
നല്ല എത്ര മിനിറ്റ് ഉണ്ട്? ആഹാ, ഒരു മണിക്കൂറുണ്ടോ?
ഇല്ല, നമുക്കൊരു അരമണിക്കൂർ മതി മേളിൽ ചെല്ലാനായിട്ട്. പക്ഷെ നമ്മളത് ഫോർ വീലറൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്.
ആഹാ.
പക്ഷേ ഫോർ വീലർ വേണ്ട, നമ്മളെ സാധാ കാറുകൊണ്ട് നമുക്ക് പോകാൻ പറ്റും. ഹാച്ച് ബാക്ക് സെഡാനും എല്ലാം കൊണ്ട് കയറി പോകാൻ പറ്റും.
പിന്നെ അവിടുത്തെ വ്യൂ ആണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് ചുറ്റും അല്ലെ?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊട്ടക്കുന്നെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഒരു വാഗമൺ പോകുന്ന ആ രീതിയിലുള്ള കുറേ മൊട്ടക്കുന്നുകൾ, കാരണം ഒരു പച്ചപ്പും ഇല്ലാതെ നിൽക്കുന്ന കുറേ മൊട്ടക്കുന്നുകൾ.
ആന്ന്.
നല്ല സഞ്ചാരികൾ വരുന്നുണ്ട്.
ആ പെരുന്നാളായോണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു, അതിന്റെ തിരക്കായിരുന്നു.
ആ, പിന്നെ വേറൊരു പ്രത്യേകത കൊണ്ടുണ്ടായിരുന്നു, ഇവിടെ താഴെ ആണെങ്കിൽ 40 ഡിഗ്രി അത്രയും ചൂടുണ്ടായിട്ട് മേളി വന്നപ്പോഴത്തേക്ക് ഒരു 18 ഡിഗ്രി ആ ഒരു രീതിയിലോട്ട് ടെമ്പറേച്ചർ മാറിയിട്ടുണ്ടായിരുന്നു.
തണു
അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം വന്നിറങ്ങി എല്ലാവരും ഒന്ന് സെറ്റ് ആവുകയാണ് അത്രയും ദൂരം യാത്ര ചെയ്ത് വന്നിട്ട്. ആകാശമാണ് ഒരു രക്ഷയില്ല, നമ്മൾ തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞുള്ള രീതി നിൽക്കുക.
അങ്ങനെ ചോറൊക്കെ പൊട്ടിക്കുമായിരുന്നു നമ്മള്. ബിരിയാണി അല്ലേ?
ആ, ബിരിയാണി തന്നെ ഒട്ടിച്ച്
ഓ, എടുത്തപ്പോ നല്ല ചൂടായിരുന്നു. പിന്നെ നമ്മൾ എല്ലാം തട്ടിയിട്ടെടുത്ത് സെറ്റായി വന്നപ്പോഴത്തേക്ക് ചോറ് നല്ല തണുത്ത് പോയി, തണുപ്പിന്റെ ഇത് കൊണ്ടിട്ട്.
അവിടെ നല്ല തണുപ്പുള്ള ഒരു ഇതല്ലേ, അതുകൊണ്ടാണ്
ആ, നമ്മൾ കയറി വന്നപ്പോ നല്ല ചൂടായിരുന്നു, ഇവിടെ എത്തിയപ്പോഴോ നല്ല തണുപ്പ്.
നല്ലതാണ്. നമ്മൾ ഇസിൻ്റെ ചോറ് തിന്ന സീനാണ് നിങ്ങൾ കാണുന്നത്.
അത് കഴിഞ്ഞിട്ട് എല്ലാവരും ചോറ് തിന്നാനുള്ള തിരക്കിലായിട്ടായി. കുറച്ച് പേര് ചോറ് സെറ്റ് ചെയ്തെടുക്കുന്നു, കഴിക്കുക. എല്ലാവരും ചോറ് ഫുഡ് കഴിക്കുന്നതിന്റെ തിരക്കിലോട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണുന്ന മല അല്ലെ?
ആ, ഇതാണ് അതിൻ്റെ വ്യൂ എന്ന് പറയുന്നത്.
ഇതിന്റെ
അതിൻ്റെ ഹൈറ്റിൽ നിന്ന് നമ്മൾ താഴോട്ട് അതിൻ്റെ ഡെക്കിലോട്ട് നമ്മൾ ക്യാമറ സൂം ചെയ്തെടുക്കുന്ന ആ ഒരു വിഷ്വൽസായി കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ ഇടയ്ക്ക് അവരെ നമ്മളെ തണ്ണിമത്തനും എന്താ പറയുക, നമ്മളെ പെപ്സിയൊക്കെ സെർവ് ചെയ്യുന്ന ഒരു രംഗങ്ങളായി. ഈ ഒരു ഹോട്ടൽ മാത്രമേ അവിടെ ഉള്ളൂ. അതായത് ഇവിടെ കോഫി ഷോപ്പ്, കോഫിയും അത്യാവശ്യം സംഭവമൊക്കെ കിട്ടും,
ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കടയുള്ളൂ അല്ലേ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല. അത്യാവശ്യം എല്ലാ സാധനങ്ങളും കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്, ഫുഡും വെള്ളവും കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മൾ ആ സൂം ചെയ്തെടുത്ത വീഡിയോസ്. ഇത് കാണുമ്പം തന്നെ അറിയാം നിങ്ങൾക്ക് ഇത് എത്രത്തോളം ആഴത്തിലാണ് ഇവിടെ ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ സൂം ചെയ്ത് പോകുന്ന എന്തോന്നറിയോടി, ഇതാണ് വാദി എന്ന് പറയുന്നത്. അതായത് മലവെള്ളം എല്ലാം കൂടെ വന്നിട്ട് ഇപ്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞില്ലേ, മഴ പെയ്ത് വാദിയായിരുന്നു. അതാണ് വാദി എന്ന് പറയുമ്പോഴത്തേക്ക് നദി പോലുള്ളൊരു സംഗതിയാണ്. പക്ഷെ നദിയിൽ എപ്പോഴും വെള്ളം കാണും, ഇത് മഴ പെയ്യുമ്പോൾ മാത്രമേ വെള്ളങ്ങൾ കാണത്തുള്ളൂ. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ടൊരു വില്ലേജ് ഉണ്ട്,
ഈ മലയുടെ പുറക്
മലയുടെ പുറകു ഭാഗത്തായിട്ട്.
ആ കാണുന്നതാണല്ലേ അവിടെ നമ്മൾ സൂമിങ് ചെയ്തെടുത്തായിരുന്നല്ലേ.
അതാണ് സൂം ചെയ്തെടുത്തത്. എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത ആഴമാണുള്ളത്.
അത്യാവശ്യം തണുപ്പും ഉണ്ടായിരുന്നു നല്ല.
ആ പക്ഷെ എനിക്കിത് കണ്ടപ്പോൾ ഓർമ്മ വന്നു, നമ്മൾ വാഗമണ്ണിൽ പോയപ്പോൾ നീ ഇല്ല അന്ന് ഇറങ്ങിപ്പോണം ഇറങ്ങിപ്പോണം എന്ന് പറഞ്ഞിരുന്നൊരു അതെ. പക്ഷെ അവിടെ പച്ചപ്പുണ്ടായതുകൊണ്ട് രസമാണ്. ഇവിടെ പക്ഷെ പച്ചപ്പില്ല.
ഇത് എന്നാലും ഓക്കെ ആയിരുന്നു.
ഇതൊരു ചെറിയ കുറച്ച് കടകളാണ്. പക്ഷെ ഈ കടകൾ കാണുമ്പോൾ നമുക്ക് കറക്റ്റ് ഫീൽ ചെയ്യുന്നത് ആ വാഗമൺ, ആ പൈൻ വാലിയുടെ ആ ഭാഗത്ത് പോകുന്ന പോലെയൊക്കെയുള്ള ഒരു സെറ്റപ്പാണ്.
ഇത് പിന്നെ എന്തായിരുന്നു,
ഇത് നമുക്ക് അവിടെ ആണെങ്കിൽ താമസിക്കാനുള്ള ഹെറിറ്റേജ് ഹോംസുകളാണ്. ഒരു ഈ നമ്മൾ ഹട്ടായിട്ട് അടിച്ച് ഇട്ട് ഉള്ള സംഗതികളായിരുന്നു.
പിന്നെ നമ്മൾ തിരിച്ച് ഇറങ്ങി പൊക്കോണ്ടിരിക്കുന്ന വീഡിയോ കണ്ടോണ്ടിരിക്കുന്നത്. അങ്ങനെ താഴത്തോട്ട് പൊക്കോണ്ടിരിക്കും അല്ലേ തിരിച്ചു.
തിരിച്ച് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതായിരുന്നു ഒരു കാഴ്ച, അടിപൊളി ഒരു കാഴ്ചയാണ്. ഇത് വല്ലപ്പോഴും മാത്രം കിട്ടുന്നൊരു കാഴ്ച. കാരണം മഴയ്ക്ക് മുന്നേ ഇങ്ങനെ ആകാശത്ത് നിന്ന് സൂര്യൻ ഇങ്ങനെ തെളിഞ്ഞിരിക്കുന്നു, സൂര്യകിരണങ്ങൾ മാത്രം. ഇതാണ് നമ്മൾ ആ ഓഫ് റോഡെന്ന് പറഞ്ഞത്. ആ ഒരു പ്രത്യേക ഭാഗത്ത് മാത്രമേ ആ സൂര്യകിരണങ്ങൾ അടിക്കത്തുള്ളൂ കേട്ടോ.
അതുകൊണ്ടേ കണ്ടില്ലേ സൂര്യഗ്രഹണം നമ്മുടെ മലയിൽ വന്ന് തട്ടി നിൽക്കുമ്പോൾ നമുക്കത് കാണുമ്പോൾ ഒരു ഫീലിംഗ് ഉണ്ടല്ലേ.
അതന്നെ.
നമ്മളത് കഴിഞ്ഞ് കുറച്ച് താഴോട്ട് ഇറങ്ങിയപ്പോൾ മഴയും പെയ്തായിരുന്നു.
ആ ഇനി കാണാൻ പറ്റുമോ? വരുന്നുണ്ട് മഴയുടെ ചാറ്റൽ മഴ. പക്ഷെ അത് വീഡിയോ എടുത്തിട്ടുണ്ടോ?
എടുത്തില്ല വീഡിയോ, അതില്ലായിരുന്നു. മഴയും പൊടി കാറ്റുമായിരുന്നു. അങ്ങനെ നമ്മൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്തായിരുന്നു അവിടെ വെച്ചിട്ട്. അതൊരു രസം തന്നെയായിരുന്നു അല്ലേ, സൂര്യഗ്രഹണം ഇങ്ങനെ വന്ന് ആ മലയെ തട്ടി നിൽക്കുമായിരുന്നു.
അത്യാവശ്യം നമ്മൾ താഴോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു 5:30 കഴിഞ്ഞ് 5:45 തോന്നുന്നല്ലേ?
5:45ആയി. മഗ്‌രിബിന്റെ വാങ്ക് വിളിക്കേണ്ട സമയമായി നമ്മൾ താഴെ. ഇതുണ്ടോ ആ മലയിൽ ആ മേഘങ്ങൾ മുട്ടി നിൽക്കുന്ന പോലാണ് ഫീൽ ചെയ്യുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ ചെറിയൊരു ഷോട്ട് എടുത്തേ ഷഹാന്.
ഞങ്ങളില്ലാണ്ട് എന്ത് വീഡിയോ ഇത്.
ഇത് അവരെ വളരെ നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഉള്ള അവർ താമസിക്കുന്ന സ്ഥലമാണിത് ഈ കാണുന്നത്. അവരെ വീടുകളായിരുന്നത്. ഇതിൻ്റെ താഴത്തായിട്ടാണ് അവരെ കൃഷിഭൂമിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
ഇതൊക്കെ അങ്ങ് നന്നായി നശിച്ചിട്ടുണ്ടല്ലേ?
നശിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിത് യൂസ് ചെയ്യുന്നില്ല ഇപ്പം. ഇതാണ് അവരെ കൃഷിഭൂമിയും കാര്യങ്ങളൊക്കെ.
അവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ടേ സൂര്യൻ്റെ ഇത് കാണാൻ പറ്റുന്ന വ്യൂ ആയിരുന്നു.
അത് നല്ലൊരു വ്യൂ ആയിരുന്നു.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കൃഷികളൊക്കെ കാണുന്നത് അല്ലെ?
അത് തന്നെ
എന്തൊക്കെയോ കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ ഇവിടെ.
ഒരുപാട് കൃഷിയുണ്ട്. പക്ഷെ എന്നാലും ദൈവാനുഗ്രഹം എന്ന് പറയാം, ഇത്രയും വറ്റി വരണ്ട ഭൂമിയിൽ അവർ കൃഷി ചെയ്ത് കാര്യങ്ങളെല്ലാം പിന്നെ സെറ്റ് ചെയ്തെടുക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നല്ല പച്ചപ്പായിരുന്നു കാണാൻ. ഇവിടെ തൊട്ട് ഇറങ്ങാൻ ഇച്ചിരി പാടാ, വേറെ വഴിയാണുണ്ടല്ലേ. നമ്മൾ റോഡിന്റെ മുകളിൽ നിന്നിട്ടാ എടുത്തത് വീഡിയോ.
അപ്പം ഗൈസ് ഓക്കെ, ബൈ ബൈ. അപ്പം നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുതാരും.
Okay.
Okay, bye, see you.